പോളണ്ടിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ മരിയ ഭക്തിയിൽ വളർന്നു വന്ന റേമണ്ട് കോൾബെ താൻ ആരായിരിക്കുമെന്ന ചോദ്യത്തിന് പരിശുദ്ധ കന്യക ചുവപ്പും വെള്ളയും നിറത്തിലുള്ള രണ്ട് കിരീടങ്ങളുമായി ദർശനം നൽകി. ചുവപ്പ് രക്തസാക്ഷിത്വവും വെള്ള വിശുദ്ധിയുമാണ്. ഇതിലേത് സ്വീകരിക്കുമെന്ന കന്യകയുടെ ചോദ്യത്തിന് ഞാനിത് രണ്ടും സ്വീകരിക്കുമെന്ന് മറുപടി നൽകി. പിന്നീട് അദ്ദേഹം ഒരു ഫ്രാൻസിസ്കൻ വൈദികനായി maximilian kolbe എന്ന പേരും സ്വീകരിച്ചു. സ്വദേശത്തും വിദേശത്തും അദ്ദേഹം marian പ്രചാരകനായി മാറി. അമലോത്ഭവ മാതാവിനെക്കുറിച്ച് ദിനപത്രങ്ങൾ, മാസികകൾ, പുസ്തകങ്ങൾ എന്നിവ പ്രസിദ്ധീകരിച്ചു. റേഡിയോ സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. എല്ലാ കൃപകളുടെയും മധ്യസ്ഥ മറിയമാണെന്നും മാനസാന്തരം നേടുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം marian മാർഗം തന്നെയാണെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അഭയാർത്ഥികൾക്ക് തൻ്റെ ആശ്രമത്തിൽ ഇടം നൽകിയതിനാൽ അദ്ദേഹത്തെ തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോയി. നിരവധി പീഡനങ്ങളിലൂടെ കടന്നുപോയെങ്കിലും സഹതടവുകാരൊത്ത് പ്രാർത്ഥിക്കുകയും അവർക്ക് ആശ്വാസം നൽകുകയും രഹസ്യമായി ബലിയർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്നവിടെ ഒരു തടവുകാരൻ രക്ഷപ്പെടാൻ ശ്രമിച്ചതിനാൽ പത്ത് തടവുകാരെ പട്ടിണി മരണത്തിന് വിധിച്ചു. അതിലൊരാൾ തൻ്റെ ഭാര്യയെയും മക്കളെയും ഓർത്ത് കരയുന്നത് കണ്ട് അയാൾക്ക് പകരം മരിക്കാൻ ആ വൈദികൻ തീരുമാനിച്ചു. അങ്ങനെ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേ ദിവസം അവർ അദ്ദേഹത്തിന് മാരകമായ വിഷം കുത്തിവെച്ചു. അങ്ങനെ മാതാവിൻ്റെ കരങ്ങളിൽ നിന്നും ആ രണ്ട് കിരീടങ്ങൾ സ്വീകരിക്കാൻ സ്നേഹത്തിൻ്റെ രക്തസാക്ഷി യാത്രയായി. ആമേൻ.